ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി എൺപത് റൺസിന് വിജയിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഉയർത്തിയ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയ ആർ അശ്വിനാണ് രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിനെ തകർത്തത്. നൂറ്റി അൻപത്തി എട്ട് റൺസിൽ നാല് വിക്കറ്റുമായി നിൽക്കുന്ന നാലാം ദിനം ബാറ്റിംഗ് പുനരാരംഭിച്ച ബംഗ്ലാദേശിന് ആദ്യ സെക്ഷനിൽ തന്നെ ശേഷിക്കുന്ന ആറ് വിക്കറ്റുകൾ നഷ്ടമാവുകയായിരുന്നു. ജയത്തോടെ ഇന്ത്യ പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തി. രണ്ടാമത്തെ ടെസ്റ്റ് ഈ മാസം ഇരുപത്തിയേഴിന് കാൺപൂരിൽ ആരംഭിക്കും. ചെന്നൈയിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അവരുടെ ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ് നേടിയത്. സെഞ്ചുറി നേടിയ ആർ അശ്വിനും എൺപത്തി ആറ് റൺസ് എടുത്ത രവീന്ദ്ര ജഡേജയുമായിരുന്നു ഇന്ത്യയുടെ ഹീറോസ്. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിനിറങ്ങിയ ബംഗ്ലാദേശ് വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസിന് ഓൾ ഔട്ടായി. നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറയായിരുന്നു ഇന്ത്യൻ ബോളിംഗിലെ ഹീറോ. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ ലീഡ് നേടിയെങ്കിലും ബംഗ്ലാദേശിനെ ഫോളോ ഓണിന് അയക്കാൻ ഇന്ത്യ തയ്യാറായില്ല. വീണ്ടും ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച അവർ രണ്ടാം ഇന്നിംഗ്സിന് നാല് വിക്കറ്റിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ് എന്ന സ്കോറിൽ ഡിക്ലെയർ ചെയ്തു. ശുഭ്മാൻ ഗില്ലിന്റെയും ഋഷഭ് പന്തിന്റെയും സെഞ്ചുറികളായിരുന്നു ഇന്ത്യൻ ഇന്നിംഗ്സിലെ പ്രത്യേകത. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസായിരുന്നു രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം. മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ നൂറ്റി അൻപത്തി എട്ട് റൺസ് നാല് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു അവർ. എന്നാൽ നാലാം ദിനം അശ്വിന് മുന്നിൽ ബംഗ്ലാദേശിന് മറുപടി ഉണ്ടായിരുന്നില്ല. ആറ് വിക്കറ്റുകൾ വീഴ്ത്തി അശ്വിനും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി ജഡേജയും മിന്നിയപ്പോൾ ബംഗ്ലാദേശ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ഇതോടെ ഇന്ത്യക്ക് ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ വിജയം. സെഞ്ചുറിയും ആറ് വിക്കറ്റുകളും വീഴ്ത്തിയ ആർ അശ്വിനാണ് കളിയിലെ കേമൻ. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ആറിന് നൂറ്റി നാൽപ്പത്തിനാല് എന്ന നിലയിൽ ഇന്ത്യ തകർന്നപ്പോൾ എട്ടാം നമ്പറിൽ ക്രീസിലെത്തിയ അശ്വിൻ ഉജ്ജ്വല ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരുന്നു. നൂറ്റി മുപ്പത്തി മൂന്ന് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് നേടി ഏകദിന ശൈലിയിലാണ് അദ്ദേഹം ബാറ്റ് വീശിയത്. മാത്രമല്ല എൺപത്തി ആറ് റൺസ് നേടിയ രവീന്ദ്ര ജഡേജയുടെ കൂടെ അദ്ദേഹം മികച്ച പാർട്ട്ണർഷിപ്പും പടുത്തുയർത്തി. അശ്വിന്റെ കിടിലൻ ഇന്നിംഗ്സ് അദ്ദേഹത്തിന്റെ ആരാധകരെ കുറച്ചൊന്നുമല്ല ത്രില്ലടിപ്പിച്ചിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിലെ പ്രധാന സ്പിൻ ബൗളറുടെ ആറാം ടെസ്റ്റ് സെഞ്ചുറിയാണിത്. മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിക്കും ടെസ്റ്റിൽ ആറ് സെഞ്ചുറികളാണുള്ളത്. ഇത് ക്രിക്കറ്റ് പ്രേമികളിൽ ആശ്ചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. സെഞ്ചുറികൾ താരതമ്യം ചെയ്ത് ചിലർ എക്സ് പ്ലാറ്റ്ഫോമിൽ ധോണിയേക്കാൾ കേമനാണ് അശ്വിൻ എന്ന് അഭിപ്രായപ്പെടുക കൂടിയാണിപ്പോൾ. രണ്ടായിരത്തി പതിനൊന്നിൽ എം എസ് ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അശ്വിൻ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചത്. ജൂനിയർ ക്രിക്കറ്റിൽ അശ്വിൻ ഓപ്പണറായിരുന്നു. പ്രധാന ബൗളറായിരുന്നെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്റെ ബാറ്റിംഗ് മികവ് തുടർന്നു. നൂറ്റിയൊന്ന് ടെസ്റ്റുകളിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് റൺസാണ് ഇന്ത്യൻ ഇതിഹാസം നേടിയെടുത്തത്. വിവിധ ഫോർമാറ്റുകളിലായി ഇതുവരെ അഞ്ഞൂറ്റി പതിനാറ് വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ധോണിയുടെ ടെസ്റ്റ് അരങ്ങേറ്റം. ഇന്ത്യക്കായി തൊണ്ണൂറ് ടെസ്റ്റ് മത്സരങ്ങളിലാണ് അദ്ദേഹം ഇറങ്ങിയത്. ആകെ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് റൺസ് നേടി. രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയ്ക്കിടെ ധോണി അപ്രതീക്ഷിതമായി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ അനിൽ കുംബ്ലെയിൽ നിന്നാണ് ധോണി ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത്. മികച്ച വിജയങ്ങൾ കൊണ്ടുവന്ന അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയെ ആദ്യമായി ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിച്ചു.
എം എസ് ധോണിക്ക് കീഴിൽ അശ്വിൻ പ്ലേയിങ് ഇലവനിൽ സ്ഥിരം താരമായിരുന്നു. എല്ലായ്പ്പോഴും അശ്വിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു.